ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ലൈറ്റ് ഷോ കാണാൻ വന്നാ.
നമ്മളെ സ്റ്റാറി സ്കൈ എക്സിബിഷൻ കാണാൻ പോവാട്ടാ. നല്ല മിററും ലൈറ്റും ഒക്കെ വെച്ചുള്ള അടിപൊളി ഒരു ഷോ ഉണ്ട് അവിടെ. കണ്ടാലോ?
ആഹാ.
വായോ.
വായോ വായോ. ഫ്രണ്ട്സ്, ഇത് മിറമീസാണ് നമ്മൾ കേറാൻ പോണ്.
സഖി സഖി വണ്ടി ഇടിച്ച്. സോറി.
ഇതുണ്ടല്ലോ, മൊത്തം പല പല സൈഡുകളിലും മിററാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോയി മുട്ട് പോലെ, അതുകൊണ്ട് സൂക്ഷിച്ചു വേണം നടക്കാനായിട്ട്. കാണിച്ചു തരട്ടെ, നോക്കിക്കേ. ഇവിടെയൊക്കെ മിററാണ് കേട്ടോ. ഇതോ, നീ പോയിടിച്ചു. കണ്ടോ, ഭയങ്കര കൺഫ്യൂഷനാണ്, എവിടെയാണ് മിറർ, എവിടെയാണ് അതിന്റെ തൊള്ള വഴി. കണ്ടോ?
ഇങ്ങോട്ട്.
കണ്ടോ, നല്ല രസമുണ്ടല്ലേ? അടിപൊളി. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ഇവിടെ
അപ്പൊ ഇത് കൂടി പോരെ. കണ്ടോ, ഇനി എങ്ങനെ പുറത്തിറങ്ങും നമ്മള്?
ഇങ്ങോട്ട് ഫ്രണ്ട്സ്. ഇങ്ങോട്ട്.
നീ
ഇങ്ങോട്ട് ഫ്രണ്ട്സ്.
നീയാ?
ദേ ഇവിടെ.
അയ്യോ, ഇതിലേതാണ് നീ ശരിക്കും നീയാ?
ഇത്.
അല്ല, ഇതല്ല, ഇതാണ്. ആ, ഇതാണ് ഇതാണ് ഇതാണ്.
ഇങ്ങോട്ട്.
Did you find the way?
Yeah.
ഇവിടെ എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷൻ ആണ്, എവിടെയാണ് മിറർ.
ആൾക്ക് വഴി മാറിപ്പോയേക്കും.
ഇനി നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് ചെല്ലാൻ പോവാണ് കേട്ടോ, മൊത്തം ലൈറ്റുകളുടെ ഒരു വേൾഡിലേക്ക്. കണ്ടോ? വാ, നോക്കിക്കേ, എത്ര ബ്യൂട്ടിഫുൾ ആണ്. എന്ത് ഭംഗിയല്ലേ ഇപ്പൊ കാണാൻ. നോക്കിക്കേ, വാ, മൊത്തം ലൈറ്റുകളാണേ. ഏയ് സാക്കുനിയ, എങ്ങനെയുണ്ട്? എന്ത് ഭംഗിയല്ലേ ഇപ്പൊ? എന്ത് രസാ നോക്കിക്കേ. നല്ല ഗ്ലോബുകളാണ് കേട്ടോ ഇത്. കണ്ടോ? നമ്മളിനി അടുത്ത ലൈറ്റ് കാണാൻ പോവാണേ. നോക്കിക്കേ, എന്ത് രസാ.
പൊളിയല്ലേ
അയ്യോ, പൊളിയല്ലേ? അമ്മേ, ദേ, മിററും കൂടെ വെച്ചേക്കണോണ്ടാട്ടോ ഇത് ഇത്രയും ഭംഗിയായിട്ടിരിക്കണേ.
നീക്കുട്ടി? എങ്ങനെയുണ്ട്?
ഇനി ഇതിന്റെ ലൈറ്റിന്റെ കളർ മാറേ, പൊളിയാണ്.
സാക്കിനെ കയറോട് ഇറക്കി വിട്ടു കേട്ടോ.
ഇത് പൊളി, എന്ത് ഭംഗിയാ നോക്കിയേ.
ഫ്രണ്ട്സ്, ഒരു അടിപൊളി സംഭവം കാണിച്ചു തരട്ടെ.
ആഹാ.
ഒരു അടിപൊളി സംഭവം കാണിച്ചിരുന്നേ, വായോ.
ആഹാ.
വായോ.
ഓ എന്റെ പൊന്നെ, ഇതെന്താണിത്? ഓ my God, പൊളി.
എന്ത് ഭംഗിയാ അല്ലേ? ഒരു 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 ഇതിന്റെ ഉള്ളിൽ കൂടെ നമ്മൾ നടന്നു വരുന്ന പോലെ അല്ലേ?
ആ, ഭയങ്കര അടിപൊളി.
മുകളിൽ കിളികളൊക്കെ പറക്കുന്നുണ്ടാ.
ഊ
എന്തൊരു ഭംഗിയാ.
നോക്ക്.
രണ്ടടേ.
സ്പേസിലാണ്, സ്പേസില് ചന്ദ്രനിൽ പോയേക്കേ അല്ലേ നീ?
അതെ,
ചന്ദ്രനിലാണ്, ചന്ദ്രനില്.
ഇപ്പാണ് ബെസ്റ്റ് പാർട്ട് കേട്ടാ. ഇപ്പാണ് ബെസ്റ്റ് പാർട്ട്.
ഓ, നോക്കിയേ, പ്ലാനറ്റ് അല്ലേ?
ഇതിന്
ഓ, ഇവിടെയാണ് നമ്മൾ ലിവ് ചെയ്യണേന്ന്. എൻ്റെ അമ്മേ.
ചെടികള് ലീവ്സ് എല്ലാം ഫോൾ ചെയ്ത് കണ്ടാ.
സൂപ്പർ.
വാ, ചെടികളൊക്കെ ഇല പൊഴിക്കണ സമയമാണേ.
ഈ അടുത്ത സ്ഥലം.
അടുത്ത സ്ഥലം കേട്ടോ. ഇത് ഗ്ലാസ് ആണ്. ഇതിന്റെ അടിയിൽ കണ്ടോ, മൊത്തം ഗ്ലാസ് ആണ്. അതിന്റെ ഉള്ളിൽ ലൈറ്റ് ഒക്കെ വെച്ചേക്കും.
ഫ്രണ്ട്സ്, ഇങ്ങോട്ട് വാ.
ഇത് ഫുൾ ഗ്ലാസ് ആട്ടോ.
ഫുൾ ഗ്ലാസ് ആണ് കേട്ടോ. ഇതേ ഇതിന്റെ ഉള്ളിലോട്ട് കയറി നോക്കി.
സ്റ്റാറി സ്കൈ എക്സിബിഷൻ നടക്കുന്നത് മെറ്റാർട്ട് വേൾഡിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. മെറ്റാർട്ട് വേൾഡിന്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെടുക്കുന്ന ടിക്കറ്റ് കൊണ്ട് തന്നെ നമുക്കിതെല്ലാം കാണാൻ സാധിക്കും. സ്റ്റാറി സ്കൈ എക്സിബിഷൻ മാത്രമല്ല കേട്ടോ, candy maze, 360 degree tunnel, പിന്നെ ജെല്ലി ഫിഷ് മേസ്, അങ്ങനെ കാണാൻ ഒരുപാട് ഒരുപാട് കാഴ്ചകളുണ്ട്. സത്യത്തിൽ ഇതെല്ലാം നമ്മളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. ഇതിലേതാണ് നമ്മളുടെ പ്രിയപ്പെട്ടതെന്ന് ചോദിച്ചാൽ അത് തുടക്കത്തിൽ കണ്ട ക്യാൻഡി മേസ് തന്നെയാണ്. മിററും ഗ്ലാസും കളർഫുള്ളായ ലൈറ്റും ഒക്കെ വെച്ചിട്ടുള്ള ഒരു ട്രാപ്പ്. അവിടെ വെച്ച് നമുക്ക് വഴിതെറ്റി, പലപ്പോഴും നമ്മൾ സ്റ്റക്കായി. പക്ഷെ അതെല്ലാം വളരെ നന്നായി തന്നെ നമ്മൾ എൻജോയ് ചെയ്തു, പ്രത്യേകിച്ച് കുട്ടികൾ. മെൽബൺ വിസിറ്റ് ചെയ്യാൻ വരുന്ന ആരും തന്നെ ഇങ്ങനൊരു പ്ലേസ് ഉള്ളത് മിസ്സാക്കരുത് കേട്ടോ.
എന്റെ അമ്മേ, ഇതെന്ത് പൂങ്കാവനോ?
എന്ത് ഭംഗിയായത്, എന്ത് രസാല്ലേ.
നല്ല ഭംഗി.
മേളില് ഫുള്ള് വേറെ ലൈറ്റ് ഇട്ടേക്കുന്നു.
പൊളിയല്ലേ?
പൊളിയല്ലേ. ഇത് വേറെ റൂമാണേ, ഒരു ബ്രിഡ്ജ്.
ബ്രിഡ്ജുണ്ട്.
നോക്കിയേ, ഒരു ബ്രിഡ്ജാണിതേ.
സഖി ചാടല്ലേ?
ചാടാൻ പാടില്ല കേട്ടാ.
ഓ, കൊറേ കണ്ണാടി.
കണ്ടോ, നോക്കിയേ, നമ്മുടെ കാലുമ്മ കണ്ട, കാലിൽ നോക്കിയേ.
I think I found something.
ആ, അമ്മേ, ഇത് ഡിസ്കോത്തേക്കാണല്ലോ അല്ലേ?
ദേ ഫ്രണ്ട്സ്, എന്റെ താഴെ നോക്ക്. ഫ്രണ്ട്സ്, നോക്ക്. ദേ നോക്ക്, ഫ്രണ്ട്സ് നായിരുന്നു ചവിട്ട് മിനിറ്റ്.
ഡിസ്കോത്തേക്കിലാണല്ലോ.
ഈ സൈഡിൽ പോയി ചവിട്ട്.
ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് 2024 ജൂണിൽ മെറ്റാർട്ട് വേൾഡിന് ലോകത്തിലെ ഏറ്റവും വലിയ indoor scrap metal art gallery എന്നൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൂടി നേടിയിരിക്കുന്നുവെന്ന്. കേട്ടപ്പോൾ ഒട്ടും അതിശയം തോന്നിയില്ല, കാരണം അവിടുത്തെ കാഴ്ചകൾ അത്രയ്ക്കധികമുണ്ട്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് virtual reality theme park. Variety ആയിട്ടുള്ള ഒരുപാട് വിർച്വൽ റിയാലിറ്റി ഗെയിംസ് ഇവിടെയുണ്ട്. E sports series grid games, e sports series laser games, അങ്ങനെ നിരവധി ഗെയിംസുകൾ. ഓരോ ഗെയിംസിനും ഒരാൾക്ക് $10 ചാർജ്. ഫ്രീ ആയിട്ടുള്ള ഗെയിംസുകളും ഉണ്ട് കേട്ടോ.
ലൈറ്റ് ഷോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഭയങ്കര ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ട്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.